ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഞങ്ങളും കൂടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ ആയിട്ട് എല്ലാവരും നനച്ചുള്ളി പരിപാടികളും തട്ടിക്കൊട്ടലൊക്കെ ആയിരിക്കും തിരക്കായിട്ട്. അപ്പോൾ എനിക്ക് ഉള്ളിലൊന്നും തുടങ്ങിയിട്ടില്ല, പുറത്തുനിന്ന് ഇങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. പുറത്ത് കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ krishibavanil നിന്ന് കിട്ടിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് krishibavanil നിന്ന് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. ഇതുപോലുള്ള സിമെൻറ്റിൻ്റെ ചട്ടി 10 ആണോ 12 ആണോ ഇഞ്ച് വലുപ്പത്തിൽ വരുന്ന സിമെൻറ്റിൻ്റെ ചട്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ചട്ടികളാണ്. 25 ചട്ടികളുണ്ട്. പിന്നെ അതേപോലെ ഇതൊരു വളക്കൂട്ടാണ് കേട്ടോ. എന്തോ ഒരു പൗഡർ ഇതെങ്ങനെയോ കലക്കി ഒഴിക്കുക, രണ്ടാഴ്ച കൂടുമ്പോഴോ എന്തോ കലക്കി ഒഴിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് വേപ്പിൻ പിണ്ണാക്ക് കേട്ടോ, 2.5 കിലോനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഉള്ളത് ഇതാ ഇത് വളപ്പൊടിയാണ് കേട്ടോ, ചാണകപ്പൊടി. അത് 7.5 കിലോനുണ്ട്. എല്ലുപൊടി 2.5 കിലോനുണ്ട്. പിന്നെ നമ്മളെ ചകിരിച്ചോറാണ് കേട്ടോ, അത് 37.5 കിലോനുണ്ട് ചകിരിച്ചോറ്. രണ്ട് വലിയ ചാക്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കിട്ടുക എന്താണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. ഞാൻ ഇതിന് മുന്നേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ കൂടെ കിട്ടിയത് തന്നെയാണ് ഈ പച്ചക്കറി തൈകൾ കേട്ടോ. പച്ചമുളക്, തക്കാളി, വഴുതന മൂന്നും 10 എണ്ണം വീതമുണ്ട്. അപ്പോൾ എനിക്കിത് കിട്ടിയിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഇത് കുഴിച്ചിടാനുള്ള മണ്ണുണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് നമ്മുടെ മുറ്റം അപ്സ്റ്റെയറിൻ്റെ പണിയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് കോൺക്രീറ്റിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയും കൂട്ടി കിടക്കായിരുന്നു കേട്ടോ, പാറപ്പൊടിയും മെറ്റലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ലെവലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പണിക്കാർ വന്നിട്ട് ഇതേപോലെ എല്ലായിടും ഒന്ന് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മണ്ണും കിട്ടി. കാരണം കോൺക്രീറ്റിൻ്റെ വേസ്റ്റ് കുഴിത്തിയിട്ട് കുഴിച്ചിട്ടാണ് ചെയ്ത്. അപ്പോൾ നമുക്ക് അവിടുന്ന് ആ കിട്ടിയ മണ്ണ് തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണ്ണ് കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഇനി ഒന്ന് ലെവലാക്കി മുറ്റത്തിൻ്റെ എല്ലാ ക്ലിയറും ആക്കിയതിന് ശേഷം വീടിൻ്റെ ഉള്ളിലേക്ക് തട്ടിക്കൊട്ടാൻ കയറാന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതിന് നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതാ krishibavanil നിന്ന് കിട്ടിയ പച്ചക്കറി തൈകൾ കുറച്ചൊക്കെ നശിച്ചു പോയി കേട്ടോ. ഒരു സൈസ് വെള്ളപ്പൂപ്പലും കാര്യങ്ങളൊക്കെ വന്നിട്ട് നശിച്ചു പോയി. അപ്പോൾ ഞാൻ ആ ചെറിയ ചെറിയ ഇതുകളൊന്ന് മാറ്റിയിട്ട് വലുതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഞാൻ നഴ്സറി പോയിട്ട് വാങ്ങിയതാണ്. നമ്മളെ തൊട്ടടുത്തുള്ളൊരു നഴ്സറി ഉണ്ട്, അതിൽ കുറച്ച് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ കിട്ടും കേട്ടോ. ഞാൻ അപ്സ്റ്റെയറിൻ്റെ മുകളിൽ പിന്നെ ടെറസിൻ്റെ അവിടെയൊക്കെ വെച്ച കൃഷിക്ക് ചെയ്തതൊക്കെ അവിടുന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തയ്യ കിട്ടുക കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തക്കാളിൻ്റെ തൈ കിട്ടിയില്ല, വഴുതനയും പച്ചമുളകും കിട്ടി. അപ്പോൾ ഇതൊക്കെ നമ്മൾ krishibavanil നിന്ന് കിട്ടിയതാണ്. കുറച്ച് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നശിച്ചു പോകാത്തതിന് നമുക്ക് നല്ലതിനെടുത്തിട്ട് നമുക്ക് കുഴിച്ചിടാൻ വിചാരിച്ചു. ബാക്കി അങ്ങനെ നിന്നിട്ട് ഹെൽത്തി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിന് മാറ്റി കുഴിച്ചിടാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ചട്ടികളൊക്കെ ഞാൻ എവിടെയാണോ വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത് അവിടെ കൊണ്ട് ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, മുറ്റത്തിൻ്റെ വെയിലൊക്കെ കിട്ടണ അത്യാവശ്യം നല്ലൊരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമ്മളതിൽ മണ്ണൊക്കെ നിറച്ചതിന് ശേഷം പിന്നെ കൊണ്ടുപോയി വെക്കുക പറഞ്ഞാൽ റിസ്ക്കാണ്. നടുവേദന കൂടപ്പുറപ്പായതുകൊണ്ട് തന്നെ നമുക്കത് അത്രയും വലിയ റിസ്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് ലെവലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ തെങ്ങിൻ്റെ ചോട്ടിൽ മണ്ണ് കൊണ്ട് കളച്ചിട്ടുള്ളത് പണിക്കാർ. അപ്പോൾ അതിന് ഞാൻ എനിക്ക് ആവശ്യമായിട്ടുള്ള മണ്ണ് കുറച്ച് താഴത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് നമ്മളെ മണ്ണ്. എന്നാലും കൂടിയിട്ട് അത്യാവശ്യം വളപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചേർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മണ്ണെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇനി ഒരു മുക്കാൽ ചാക്കോളം ഞാൻ ചകിരിച്ചോറ് ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല കുതിർത്തിയിട്ടുള്ള ചകിരിച്ചോറിനെയാണ് കിട്ടിയിട്ടുള്ളത്. ചില സമയത്ത് നമുക്ക് ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ടാക്കിയിട്ടുള്ള ചകിരിച്ചോറാണല്ലോ കിട്ടുക. അതാകുമ്പോൾ പിന്നെ വെള്ളത്തിട്ട് കുതിർത്തിയിട്ട് വേണം എടുക്കാൻ.
ഇത് പിന്നെ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ആ റിസ്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഞാനത് ഒരു മുക്കാ ചാക്കോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ ഇനി മണലോ പാറപ്പൊടിയൊന്നും ചേർക്കില്ല. ഞാൻ ചിലർ ചോദിക്കും പാറപ്പൊടി ചേർക്കാൻ പറ്റുമെന്നുള്ളത്. പാറപ്പൊടി ചേർക്കാം കേട്ടോ. ചെടികളൊക്കെ കുഴിച്ചിടുമ്പോൾ എങ്ങനെയാണെന്നറിയോ, നമ്മൾ ഫ്രഷ് ആയിട്ട് കൊണ്ടുവന്ന പാറപ്പൊടി ചേർക്കാതിരിക്കുക. പാറപ്പൊടി നമ്മൾ പണികൾക്കൊക്കെ കൊണ്ടുവന്നിട്ട് മുറ്റത്ത് എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് മഴയും വെയിലൊക്കെ കൊണ്ട് അതിൻ്റെ ഒരു കെമിക്കൽ ഉണ്ടല്ലോ, അതൊക്കെ നഷ്ടപ്പെട്ടതിന് ശേഷം കിടക്കുന്ന പൊടി ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ധൈര്യമായിട്ട് ചെടികളിലോ പച്ചക്കറികളിലൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ടെറസിൻ്റെ മുകളിലൊക്കെ അത് ചേർത്തിട്ടുണ്ട്, ചെടികളിലൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചേർക്കാത്തതെന്ന് വെച്ചാൽ ചകിരിച്ചോറ് അത്യാവശ്യത്തിനുണ്ട്. രണ്ട് വലിയ ചാക്കുണ്ടല്ലോ, 37.5 കിലോനുണ്ട്. അപ്പോൾ അതിടുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്കിതിൽ കിട്ടും. പിന്നെ ഇനി അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നല്ല വെയിലെടുക്കുന്ന സ്ഥലമായ കാരണം കൊണ്ട് തന്നെ പാറപ്പൊടി ഇട്ടിട്ട് വെള്ളം നല്ല വാർന്നു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നനവ് നിൽക്കുക വേണ്ടത്. അപ്പോൾ അതാ ചകിരിച്ചോറിട്ടു. പിന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. മണ്ണിൻ്റെ എന്തെങ്കിലും കേടുകൾ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലുപൊടി ഇപ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൂക്കളും കായ്കളൊക്കെ വരാനാണ് സമയത്ത് ഇട്ട് കൊടുത്താൽ മതി, തൈ ഹെൽത്തി ആയതിനു ശേഷം. പക്ഷെ എന്നാലും ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചാണകപ്പൊടിയാണ് കേട്ടോ അവിടെ നിന്ന് കിട്ടിയത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് സാധാ വളപ്പൊടി ഉണ്ട് കേട്ടോ, ആട്ടുംകാഷ്ടവും പിന്നെ എല്ലാതും പാടെ ചേർത്തിട്ടുള്ള വളപ്പൊടി. അപ്പോൾ ഞാൻ അത് ഇടണമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ഇതന്നെ ഇട്ടിട്ട് വെക്കാൻ, എന്നിട്ട് പിന്നെ നമുക്ക് തൈകൾ വളരുന്നതിനനുസരിച്ചിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം അത് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് അങ്ങനെ എല്ലാതും മുഴുവനും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ചകിരിച്ചോറ് കുറച്ച് അധികം എടുത്തിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്തേക്ക് ഒരു രാവിലെ തൊട്ടിട്ട് 12 മണി വരെയുള്ള വെയിൽ നന്നായിട്ട് കൊള്ളുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു ഭാഗത്താണ് വെയിൽ കിട്ടുക. അപ്പോൾ ഞാൻ ഉച്ച വരെ വെയിൽ കൊള്ളുന്ന സ്ഥലത്താണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈർപ്പം നന്നായിട്ട് നിൽക്കാനും വേണ്ടിയിട്ട് ഞാൻ ചകിരിച്ചോറ് കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനായക്കുട്ടി അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊപ്പം പണിയെടുക്കാനുണ്ട് കേട്ടോ. മറ്റവരൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമാണ് പണിക്ക് നിന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കൊണ്ടുവന്ന് അവിടെ വെച്ചതിന് ശേഷം ഒരു സമാധാനമില്ല കേട്ടോ. അതൊന്ന് ലെവലാക്കി വെച്ചാലല്ലേ നമുക്കൊരു സമാധാനമുള്ളൂ. അപ്പം പിന്നെ ഇതും കൂടി കഴിഞ്ഞിട്ട് ഇനി വീടത്തെ പണികൾക്ക് കയറണുള്ളൂ വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ ചട്ടികളിലൊക്കെ ആദ്യം എന്താ വെച്ചെന്ന് വെച്ചാൽ നമ്മൾ 2 ദിവസമായിട്ട് അടിച്ച് വാരി കൂട്ടിയ ചപ്പൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിയിൽ നനവ് എപ്പോഴും നിൽക്കുകയും ചെയ്യും. പിന്നെ ഇത് പൊടിഞ്ഞ് വളമാകുമ്പോൾ തന്നെ ചെടികൾക്ക് നല്ലതാണ് കേട്ടോ. അടിയിൽ വെള്ളം വാർന്ന് പോകാനും നല്ലതാണ്, വെള്ളം നനവ് കിട്ടാനും നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കൃഷിഭവനുമായിട്ട് നല്ല ബന്ധമാണ് കേട്ടോ. കൃഷിഭവനിൽ ഒരുപാട് കാര്യങ്ങൾ സബ്സിഡി നിരക്കിൽ വരുന്നുണ്ട്. ഏകദേശം 5000 രൂപയോളം വരുന്ന സാധനങ്ങളാണ് നമുക്കിപ്പോൾ 1250 രൂപക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണെന്ന് വെച്ചാൽ ഇതുപോലത്തെ 25 ചട്ടി സിമെൻറ്റിൻ്റെ, പിന്നെ 37.5 കിലോന് ചകിരിച്ചോറ്, 7.5 കിലോന് ചാണകപ്പൊടി, 2.5 കിലോന് വേപ്പും പിണ്ണാക്ക്, 2.5 കിലോന് എല്ലുപൊടി, പിന്നെ ഒരു അര കിലോനോളം വരുന്ന ഒരു എന്തോ ഒരു വളക്കൂട്ടും കേട്ടോ. ഇത്രയും സാധനങ്ങളാണുള്ളത്. അപ്പോൾ കൃഷിഭവനായിട്ട് എല്ലാവരും ഒന്ന് ബന്ധപ്പെടുന്നത് കിട്ടാത്ത ആൾക്കാരും ഇത് ആവശ്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ, ഇതുപോലെ പച്ചക്കറിയൊക്കെ നടാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിലും മുറ്റത്തും എവിടെ വേണമെങ്കിലും വെച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ അവരവരുടെ കൃഷിഭവനൊക്കെ ആയിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നമുക്കിതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ വരും കേട്ടോ. പച്ചക്കറി തൈകളാണെന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സിൻ്റെ തൈകളാണെങ്കിലും കുരുമുളക് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സബ്സിഡി നിരക്കിൽ നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ജാതിക്ക തൈയൊക്കെ 65 രൂപക്കോ അങ്ങനെ എന്തൊക്കെയോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക, അവരവരുടെ നാട്ടിലുള്ള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ കിട്ടും.
അപ്പോൾ അങ്ങനെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇത് വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അറിയാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാവരും മുക്കാ ഭാഗത്തോളം മണ്ണാണ് ആക്കിയിട്ടുള്ളത്. കാരണം നമ്മൾ ചെടികൾ വളർന്ന് വരുന്നോളം വളപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഫുള്ളാവും. ഇപ്പം നമ്മൾ അരമുക്കാ ഭാഗത്തോളം വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ പച്ചമുളകിൻ്റെ തൈയാണ് കേട്ടത്. അത്യാവശ്യം നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. കാരണം അതിൽ തിങ്ങി നിൽക്കുന്നുണ്ട് കുറച്ച് ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ തൈകളൊക്കെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗത്ത് നമ്മളിതാ അത്യാവശ്യം നല്ല വെയിലിപ്പോൾ വന്നിട്ടുണ്ട്. 11 മണി 12 മണിയൊക്കെ ആവുന്ന സമയമുണ്ട് ഞാൻ പണി നടക്കുന്ന സമയം. അപ്പോൾ ഒരു 12:30 വരെയൊക്കെ നമ്മുടെ ഈ ഭാഗത്ത് നല്ല വെയിൽ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടേക്കൊരു ഷെയ്ഡ് വരും. അപ്പോൾ പച്ചക്കറി തൈകൾക്കാണെന്നുണ്ടെങ്കിൽ ചെടികൾക്കാണെങ്കിലും അത്യാവശ്യം നല്ല വെയിൽ കിട്ടുകയാണല്ലോ. അപ്പോൾ ഞാൻ സാധാരണ പച്ചക്കറിയൊക്കെ തൈയൊക്കെ നടുന്ന സമയത്ത് തണലിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുള്ളൂ വെയിലത്ത് കൊണ്ടുവന്ന് വെക്കൽ. അപ്പോൾ ഇത് സിമെൻറ്റിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ അത് റിസ്ക്കാണ് കേട്ടോ, ഓരോ ഭാഗത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വെയിലത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് ഞാൻ. അപ്പോൾ നമ്മളിതാ എല്ലാ തൈകളും നട്ട് കഴിഞ്ഞു. ഒരു ഭാഗത്ത് പച്ചമുളക്, ഒരു ഭാഗത്ത് തക്കാളി, ഒരു ഭാഗത്ത് വഴുതന, അങ്ങനെ ആയിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. കാരണം നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലുണ്ട്. തൈകൾ പിന്നെ നമ്മൾ ചകിരിച്ചോറിൽ തന്നെ മുളപ്പിച്ച തൈ ആയതുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് വാടിപ്പോകില്ല കേട്ടോ. അല്ലാതെ നമ്മൾ പറിച്ച് കുഴിച്ചിടുന്നതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി പോകാൻ സാധ്യതയുണ്ട്. നല്ല വെയിലുണ്ടല്ലോ, കാലാവസ്ഥ നല്ല ചൂടാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഇതിന് മുന്നത്തെ വീഡിയോസ് കണ്ടവർക്ക് അറിയാം, ടെറസിൻ്റെ മുകളിൽ നല്ല രീതിയിൽ നമുക്ക് ഇപ്രാവശ്യം തക്കാളിയും പച്ചമുളകും വഴുതനങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളിയൊക്കെ ഇപ്പോൾ ഏകദേശം അവിടെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ആ കവറുകളൊക്കെ താഴത്തേക്ക് തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് അതിൽ ചീരവിത്തൊക്കെ പാകണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മുറ്റം ലെവലാക്കിയ കാരണം കൊണ്ട് ഇനി മുറ്റത്തന്നെ ഒരുപാട് വെക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ പറഞ്ഞ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവച്ചത് മുറ്റത്ത് സ്ഥലം കുറവായതുകൊണ്ടിരുന്നു കേട്ടോ. ഇപ്പോൾ മുറ്റം ശരിയാക്കിയപ്പോൾ ഇനി ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.